നമസ്കാരം. ARYA BADAI ബംഗാളിലൂടെ എല്ലാവർക്കും പരിചിതയായി ഒരു ആങ്കറും പിന്നെ കോമഡി അവതരിയും പിന്നെ നടിയുമായിട്ടുള്ള നമ്മുടെ ARYA BADAI, ബിഗ് ബോസ് താരമായും ARYA BADAI പുള്ളിക്കാരൻ്റെ കുറച്ച് മുമ്പിലുള്ള ആ ഒരു വിവാദമായിട്ടുള്ളൊരു വീഡിയോ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. വിവാദമായതല്ല, ഒരു നരമ്പൻ അവരുടെ ഷോപ്പിലോട്ട് വിളിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യം ഇങ്ങനെ നല്ല ഇത്തിരി മെച്യൂരിറ്റി ലെവലിലൊക്കെ സംസാരിച്ച് സംസാരിച്ച് പോയി പോയി അവസാനം ആര്യയുടെ ബൂബിനെ കുറിച്ചുള്ള സംസാരിച്ചവരെ ആ ഒരു വൃത്തികെട്ട രീതിയിൽ ആണുങ്ങൾക്ക് വരെ പേര് ദോഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംസാരം നിലവിലിട്ടായിരുന്നു. അതൊരു വീഡിയോ റെക്കോർഡ് ചെയ്തു. അത് പുള്ളിക്കാരത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ ഇതെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിന് ചൊല്ലി കുറേ കോൺവെർസേഷൻ കാര്യങ്ങളൊക്കെ എന്താണ് ഏതാണെന്നുള്ള കാര്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ARYA BADAI നിലവിൽ ഡയറക്റ്റ് പുള്ളിക്കാരൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാണ് ഉണ്ടായത്, ഇന്നതാണ് ഇന്നതാണ് കേസിൻ്റെ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു യൂട്യൂബ് ചാനലിലൊക്കെ നിലവിൽ ഇന്റർവ്യൂ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇത്ര ഇമോഷണലായിട്ട് പുള്ളിൻ്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ മൊത്തമായിട്ടിരുന്ന് കണ്ടപ്പോൾ നമ്മൾ ഇമോഷണലായി പോയി. എന്ന് വെച്ചാൽ ആ ഒരു കഥയിൽ നമ്മളൊരു ഇൻവോൾവ് ആയി പോകുന്ന തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ ഞാൻ ഇതുവരെ ആര്യൻ്റെ ഇതുവരെ ഒരു അങ്ങനെയുള്ളൊരു ഇന്റർവ്യൂ കാര്യങ്ങളെല്ലാം ഇത്ര ഇമോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ എന്തായാലും ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഇതിൽ പോയിട്ട് ആ ഇന്റർവ്യൂ മൊത്തം ഇരുന്ന് കാണാം. കാരണം സെലിബ്രിറ്റികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഈ ചിരിച്ചു കളിച്ചു സംസാരിക്കുന്നു, ആ ഒരു എൻജോയ്മെന്റ് മൊത്തത്തിലൊരു ലൈഫ്, പാർട്ടി ലൈഫ്, അങ്ങനെ ഒരു നല്ലൊരു വൈബ് ഉള്ളൊരു ആൾക്കാരായിട്ടാണ് നമ്മൾ പേഴ്സണലി നമുക്ക് മനസ്സിൽ കാണുക. പക്ഷേ അവരും ഒരു മനുഷ്യരാണ്, എല്ലാ ഫീലിംഗും ഉള്ളൊരു മനുഷ്യരാണ്. അവർക്കൊരു കുടുംബമുണ്ട്, അവർക്കും ഇതേപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്ക് സാധാരണക്കാർക്കുള്ള പോലത്തുള്ള എല്ലാ പ്രശ്നങ്ങളും അവർക്കുണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോൾ അവർക്ക് എന്താ ഒരു കുഴപ്പം, പൈസയുണ്ട്, എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്ന കൂടെ ആൾക്കാർ, എന്തൊക്കെ ഫെസിലിറ്റീസ് പറഞ്ഞാൽ നമ്മൾ പേഴ്സണലി നമ്മൾ വിചാരിക്കും. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളായിക്കോട്ടെ, പേഴ്സണൽ പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളായിക്കോട്ടെ, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ, അതൊന്നും ഒരു തരത്തിലും എന്താ പറയാ, ഇങ്ങനെ ഒരു മനുഷ്യർ അതൊരു മനുഷ്യനാണ് എന്നുള്ളൊരു ഇതുപോലും കൊടുക്കാതെ ഇവരെ വേറൊരു യൂണിവേഴ്സിലിരിക്കുന്ന ആളെന്തോ വലിയൊരു സംഭവം എന്നൊക്കെ പറഞ്ഞ് കാണുന്ന കുറച്ച് നരമ്പന്മാര് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കുറെ. അതും സിനിമാ നടികൾ മാത്രമല്ല, സാധാരണക്കാരായ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തിട്ട് വിളിച്ചിട്ട് ഇങ്ങനെയുള്ള അശ്ലീല ഭാഷയിൽ സംസാരിക്കുന്ന കുറേ നരമ്പന്മാര് ഇപ്പൊ നിലവിൽ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ നിലവിലുണ്ട്. അതും ഇവര് വരുന്ന ഫോൺ കോളുകൾ വിദേശത്ത് നിന്നാവാം, നാട്ടും പുറത്ത് നിന്നാവാം, നെറ്റ് കോളാണ്. ഇവർക്ക് അത് ട്രാക്ക് ചെയ്യാനുള്ളൊരു സിസ്റ്റം നിലവിലില്ല അവിടെ നമ്മുടെ നാട്ടിൽ. ഒരു നെറ്റ് കോൾ വന്ന് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ഇങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റാ, ഇനിയിപ്പോ what next എന്നുള്ള ഒരു ഇതില്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കോൾസും കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ അസഭ്യമായിട്ടുള്ള രീതിയിൽ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രതികരിക്കുന്നവർ ഒരു കൂട്ടം, കുറച്ച് ശതമാനം പേരിങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. മറ്റു ചിലര് ഇതൊന്നും പറയില്ല, എല്ലാവർക്കും വരുന്ന പോലെയല്ലേ എനിക്കും വന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ ഇത് കണ്ണടച്ച് വിടുന്നുണ്ട്, നമ്പർ ബ്ലോക്ക് ആക്കിയിട്ട്. പക്ഷെ ആര്യ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പബ്ലിക്കാക്കി. അത് നല്ലൊരു കാര്യമാണ്. കാരണം മറ്റുള്ള ഒരാൾക്കും കൂടിയിട്ട് ഇത് തോന്നണം, ഓ ഇനിയിപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്, ഇനിയിപ്പോൾ ഞാനും ഈ ഒരു എനിക്ക് വരുന്ന ആ ഒരു ഇത് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതിൽ വെളിയിൽ പറയാനുള്ള ഒരു എന്താ പറയാ ഒരു എന്താ മനസ്സുണ്ടാക്കി കൊടുത്തു ആര്യ. എന്ന് വെച്ചാൽ വിളിക്കുന്നവരിൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്നുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു കോൺവെർസേഷൻ പോലുള്ള ഇതാണ്. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇങ്ങോട്ട് പറയുന്നത് അത്രയും വൃത്തികേടായിട്ടുള്ള കാര്യമാണ്. ഇവനും കുടുംബത്ത് അമ്മയും പെങ്ങന്മാരും ഇല്ല എന്നാണ് ചോദ്യം. പക്ഷെ ആര്യ കാണിച്ച ആ ഒരു ധൈര്യത്തിനും കാര്യങ്ങളും ഈ കേസും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയോട് കാണിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പോകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് പുള്ളിക്കാർ ചെയ്തത്. നമ്പർ സഹിതം അതിൻ്റെ ഇത് കൊടുത്തു. അപ്പൊ അതിനൊരു അപ്ഡേഷൻ എന്നുള്ള ലെവലിൽ അതെന്തായെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ആര്യ തരുന്നത് എങ്ങനെയാണ്?
വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഞരമ്പൻ്റെ കേസിൻ്റെ അവസ്ഥ എന്തായി?
ഒന്നുമില്ല, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം.
കേസൊക്കെ നമ്മൾ ഫയൽ ചെയ്തു.
ഉം.
അതിപ്പം നമ്മൾ ചെയ്യുന്നതൊരു അങ്ങനെ ചെയ്യണമല്ലോ, അതാണല്ലോ. അപ്പം നമ്മൾ FIR ഒക്കെ രജിസ്റ്റർ ചെയ്തു. പക്ഷെ അതിനുശേഷം പിന്നെ നമുക്ക് ഒരു അപ്ഡേറ്റ്സും കിട്ടിയിട്ടില്ല.
ഉം.
അന്ന് അവിടെ ആ FIR ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് സാറ് പറഞ്ഞത് ഇതൊരു ഇന്റർനെറ്റ് കോളാണ്, നെറ്റ് കണക്ട് ചെയ്താണ് വിളിച്ചിരിക്കുന്നത്, പ്രോപ്പർ മൊബൈൽ നമ്പർ അല്ല ഇത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ പിന്നെ അതിനുശേഷം അപ്പൊ അന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, ഓക്കെ ഇതൊന്ന് തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത്.
ഉം. പക്ഷേ ആ വീഡിയോയിൽ ആര്യ കേസ് കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ആശ്വസിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ ഈ നമുക്ക് ഈ നമ്മുടെ വ്യവസ്ഥിതിയോട് ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആര്യ പോലൊരാൾ അതിൽ വിശ്വസിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ന്യൂട്രൽ ആണ്.
ഉം.
കാരണം ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല എനിക്ക്. ഇതിനു മുമ്പ് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായപ്പോഴും നമ്മുടെ ജുഡീഷ്യറിയെ, ഞാൻ ഇപ്പൊ നമ്മുടെ സ്റ്റേഷനെയോ അല്ലെങ്കിൽ പോലീസിനെയോ ഒന്നും അല്ല കുറ്റം പറയുന്നത്. ഇപ്പൊ ഒരു ഇന്റർനെറ്റ് കോൾ വന്നു എന്നുള്ളത് അതവിടെ കഴിഞ്ഞു, അത് പിന്നെ അതിനൊരു സൊല്യൂഷൻ ഇല്ല എന്നുള്ളതാണ്.
ഉം.
ഒരു ഇന്റർനെറ്റ് കോളാണല്ലോ, ഇനി എവിടെ നിന്ന് നമ്മൾ തപ്പിപ്പോവും. പിന്നെ പലരും ഇതിനെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം കേസുകൾ നടക്കുമ്പോൾ ആരെങ്കിലും ഇതുപോലൊരു, പലർക്കും ഇത് ഭയങ്കര സില്ലിയാണ്, അപ്പൊ ഇങ്ങനെ ഒരു സില്ലി കേസിന്റെ പുറകെ ആരെങ്കിലും പോകുമോ എന്നുള്ളതൊക്കെയാണ്.
അതെ അതെ. ഉം. ഉം. അതെ അതെ,
ഇതാണ് അവർക്കുള്ള കോൺഫിഡൻസും, ഈ വിളിക്കുന്ന ആൾക്കാർക്കുള്ള കോൺഫിഡൻസും ഇത് തന്നെയാണ്.
മനസ്സിലായി.
സോ
കേസ് അത്ര സില്ലി അല്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ആ സംഭവം ഒന്ന് പറയുമോ ആര്യ?
അതായത് എൻ്റെ കമ്പനി നമ്പറിലേക്കാണ് ഫോൺ.
അന്ന് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പുള്ളിക്കാരി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ആ ഇന്റർവ്യൂവിന്റെ ഈ ഒരു രണ്ട് ഭാഗം മാറ്റി വെച്ചത് ഈ കേസിന്റെ അപ്ഡേറ്റ് എന്തായി, എന്താണ് അതെന്നുള്ള വിവരങ്ങൾ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വെച്ചത്. പക്ഷെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ചാനലിൽ പോയിട്ട് ഫുൾ ഇന്റർവ്യൂ കഴിഞ്ഞ പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ലൈഫിൽ നടന്ന കാര്യങ്ങളെല്ലാം, ബിഗ് ബോസിൽ പോകുന്നത് വരെയുള്ള ആ ഒരു ലൈഫും ഇപ്പോഴുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര രീതിയിൽ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിലവിൽ അത് പറയുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ കേസിന്റെ അപ്ഡേറ്റ് പറഞ്ഞത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഈ ഒരു കേസിന്റെ പുറകെ പോയാൽ എത്രയോ കേസാണ്. ഈ കേസിന്റെ പുറകെ പോയാൽ എന്ത് കിട്ടാൻ പോകുന്നു, അന്ന് പിടുത്തമൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേസിന്റെ ഒന്നും പോകണ്ടെന്ന് പറഞ്ഞ വിട്ട് തള്ളുന്നതാണ് ഈ പറഞ്ഞവന്റെ കോൺഫിഡൻസ്. ഞാൻ കഴിഞ്ഞ മുമ്പും ഇതിന്റെ ഇതേ ഒരു പ്രശ്നത്തിൽ ഞാൻ ഇന്റർവ്യൂ ആര്യനെ കുറിച്ച് വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ തന്നെ പറഞ്ഞത് ആ ഒരു പേടിയാണ് അവന്റെ ധൈര്യം എന്നുള്ളത്. അങ്ങനെ ചെയ്യാതിരിക്കുക എന്ന് വെച്ചാൽ എല്ലാവരും ലോക്കാവുന്ന തരത്തിലുള്ള എല്ലാ ഇതും ചെയ്യണം. കാരണം നമ്മുടെ സിസ്റ്റം കുറച്ചും കൂടി വളരാണ്ട് ഏത് തരം നമ്പറെന്ന് വിളിച്ചാലും ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം നമ്മുടെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നരമ്പന്മാര് തലപൊക്കില്ല ഇവിടെ. അത് 100-ൽ 110% ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളൊരു സിസ്റ്റവും കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതൊരു വെള്ളക്കടലാസിലൊരു പേപ്പർ എഴുതി കൊടുത്ത് ഇതിന്റെ കേസ് കാര്യങ്ങൾ ഫോളോ അപ്പ് കാര്യം ഇത് എപ്പോൾ തീർന്നു, എപ്പോൾ കണ്ടുപിടിച്ച് എപ്പോൾ താക്കാനാണെന്നുള്ള കാര്യം അറിയില്ല. എന്നിട്ട് പറഞ്ഞ നെറ്റ് നമ്പറാണ് ഞങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള പറഞ്ഞിട്ട് ഒരു ഫുൾ സ്റ്റോപ്പിൽ അണ്ടർലൈൻ ഇട്ട് കഴിഞ്ഞ് ക്ലോസ് ചെയ്തു എന്നുള്ള ലെവലിൽ പോകുന്നതിന് പകരം ഇവനെയൊക്കെ താഴിട്ട് പൂട്ടണം. എന്നാലേ ഇനി ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഒരു പേടിയാവുള്ളൂ. അയ്യോ ശരിയാവില്ല, ഞാൻ പെടും എന്നുള്ളൊരു മൈൻഡ് വരുന്നത്. പക്ഷേ ഇവർക്ക് അങ്ങനെയുള്ളൊരു കൂസില്ല. കാരണം പെടില്ല എന്നുള്ളൊരു ധാരണയുള്ളത് കൊണ്ട് ഇവരെന്തും കാണിച്ചു കൂട്ടുകയാണ്. നെറ്റ് നമ്പർ പറഞ്ഞ പല രാജ്യങ്ങളിൽ നിന്ന് ഇതേപോലെയുള്ള ഇല്ലീഗലായിട്ടുള്ള കുറേ ഡോളർ കാർഡ് വെച്ചിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഇവിടേക്ക് വിളിക്കുന്ന സമയത്ത് പലതരം നമ്പർ ചേഞ്ചിങ് ആണ് അതിൽ വരുന്നത്. ഇന്ന് ഞാൻ തന്നെ ഡോളർ കാർഡ് എന്ന് വെച്ചാൽ അവിടെ നമുക്ക് എന്താ പറയുക, റീചാർജ് ഒക്കെ ഭയങ്കര എക്സ്പെൻസ് ആയതുകൊണ്ട് ഡോളർ കാർഡ് കൊണ്ടൊരു 10 രൂപേൻ്റെ 20 രൂപേൻ്റെ ചിലപ്പോൾ 30 രൂപേൻ്റെ ഒക്കെ കാർഡ് കിട്ടും, ഡോളർ കാർഡ്. അവിടെ ഇല്ലീഗലായിട്ടുള്ള സാധനമാണ്, പക്ഷെ അവർ ലീഗലായിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഇതേപോലുള്ള ചെറിയ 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 മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ സാധനം കിട്ടും. അത് നമുക്ക് ഇന്ത്യയിലേക്ക് 1000 മിനിറ്റ്, പിന്നെ ബംഗ്ലാദേശിക്ക് ഇത്ര മിനിറ്റ്, അങ്ങനെയുള്ള സുഡാനിക്ക് ഇത്ര മിനിറ്റ്, അങ്ങനെ കുറേ രാജ്യങ്ങൾക്ക് വേണ്ടി ഇത്ര മിനിറ്റ് ഇത്ര മിനിറ്റ് എന്നുള്ള ഇതും ഒരു ആപ്ലിക്കേഷനും ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ പോയിട്ട് നമ്മൾ ഈ നമ്മുടെ വീട്ടിലെ നമ്പർ അമർത്തിയിട്ട് കോഡും അടിച്ച് +91 ആണെങ്കിൽ +91 അടിച്ച് നമ്മുടെ നമ്പറും അടിച്ചിട്ട് ഫോൺ ചെയ്യുക. ആ ഡിലേ ആവുന്ന സമയത്തായിരിക്കും നമ്മൾ ഇവിടെ കോൾ ചെയ്യുമ്പോഴാണ് നമ്മളിവിടെ ഹലോ എന്ന് പറഞ്ഞാൽ 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് അവിടെ കേൾക്കുള്ളൂ, അവിടെ നിന്ന് പറഞ്ഞാൽ 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇവിടെ കേൾക്കുള്ളൂ. അങ്ങനത്തെ തരത്തിലുള്ള ഒരു ഡോളർ കാർഡാണ് അവിടെ ഉള്ളത്. അതിൽ നമ്മൾ വൺ ടൈം കോൾ ചെയ്യുന്ന സമയത്ത് ഒരു നമ്പർ വരും. അത് നമ്മളിന്ന് കട്ട് ചെയ്ത് നാളെ വീണ്ടും വിളിക്കാൻ രണ്ട് വിളിക്കുമ്പോൾ നാളെ വേറൊരു നമ്പർ വരും. അങ്ങനെയുള്ള ഇഷ്ടം പോലെ ഇത് നമ്മൾ വിദേശത്തും കാര്യങ്ങളും ലഭ്യമാണ്. പോരാത്തതിന് ഇവിടെ ഇപ്പം സിസ്റ്റവും കാര്യങ്ങളെല്ലാം വളർന്നല്ലോ, നമ്പർ ട്രാക്ക് ചെയ്യാത്ത ലെവലിലുള്ള ആൾക്കാർ വരെ വളർന്നു.
അതാണ് പറഞ്ഞത്. അതിന് അവർ അത്രയും സിസ്റ്റം ഇത്ര കൊണ്ടുപോകുമ്പോൾ, ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള കാര്യത്തിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ലീഗലായിട്ട് നമുക്കത് നേരിടാൻ വേണ്ടി നമ്മളും സിസ്റ്റം വളർത്തേണ്ടത് ഏറ്റവും വലിയ ഇത് തന്നെയാണ്. ഇപ്പോൾ സൈബർ സെല്ലായിക്കോട്ടെ, പോലീസ് സംവിധാനമായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, ഒരു സിസ്റ്റം എന്നുള്ളത് ഇത്രയും കൂടി വളർത്തേണ്ടത് തന്നെയാണ്. കാരണം എന്ത് തന്നെ ഏത് തന്നെ ആയാലും അവനെ പൂട്ടാം എന്നുള്ള ഒരു സിസ്റ്റം. എന്നാൽ ഞാൻ പെടും, അയ്യോ ഞാനിങ്ങനെ ചെയ്താൽ പെടുന്ന അവന്റെ മനസ്സിൽ ഭയം കൊണ്ടുവരുന്ന തരത്തിലുള്ള സിസ്റ്റം നിലവിൽ നമ്മളോട് കൊണ്ടുവരാൻ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ആര്യക്കുണ്ടായ അനുഭവം എല്ലാ സാധാരണക്കാർക്ക് പോലും ഉണ്ടാവും. വെളിയിൽ പറയാൻ പോലും നാണക്കേടായി, അല്ലെങ്കിൽ അയ്യോ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കുന്നു പറഞ്ഞ് നടക്കുന്ന പെൺകുട്ടികൾ വരെ ഉണ്ടാവാം. അവരിന്റെ എന്താ പറയാ, അവർക്കൊക്കെ പേടിയാണ് വെളിയിൽ പറയാൻ. ആര്യ എന്ന് പറഞ്ഞ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ള ഒരാൾ ഇപ്പോൾ നിലവിൽ ഇതേപോലെയുള്ള യൂട്യൂബ് ചാനലുകളും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ലൈവ് വന്ന് കാര്യങ്ങൾ പറഞ്ഞു, പോലീസ് ഇതായി, പോലീസിന്റെ ഇതൊക്കെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം പറയുന്നു. ഇതൊരു സാധാരണക്കാരനായ പെൺകുട്ടിക്ക് ചെയ്യാൻ പറ്റും? അവർ ബ്ലോക്ക് ചെയ്തിട്ട് മിണ്ടാതിരിക്കും. അടുത്തൊരാൾ വന്നു കഴിഞ്ഞാൽ അടുത്തൊരാൾ ഇതേപോലെ സംസാരിച്ച് ബ്ലോക്ക് ചെയ്യും, മിണ്ടാതിരിക്കും, വെളിയിൽ പറയില്ല. പറഞ്ഞാലും വീട്ടിലെ ആൾക്കാരുടെ അടുത്ത് പറയുന്നല്ലാതെ എന്ത് ചെയ്യണം? അപ്പോൾ പറയും ബ്ലോക്ക് ചെയ്തു വിടും, പ്രശ്നം തീർന്നില്ലേ പറയും. ഒരാൾ കേസ് കൂട്ടത്തിൽ നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കേസുകൾ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ സിസ്റ്റം സ്ട്രോങ് ആക്കുക എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുക വകുപ്പുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഉം.
കണ്ടിട്ട് അവർ ട്രിവാൻഡ്രം ബേസ്ഡ് ഒരു കപ്പിളാണ്, ഹസ്ബൻഡും വൈഫുമാണ്.
ഉം.
അപ്പോൾ അവർ അതിലെ ഹസ്ബൻഡാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ആള് ചോദിച്ചത്, എടുത്ത വാക്ക് ചോദിച്ച കേസ് എന്തായി, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഇയാളെ പറ്റി കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, നമ്മൾ ഫയൽ ചെയ്തിട്ടേ ഉള്ളൂ, എന്തായി എന്നുള്ളത് അറിയില്ല, നമുക്കൊരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല, ഇന്റർനെറ്റ് കോൾ ആണെന്ന് മാത്രമേ.
ഉം.
അപ്പോൾ ആള് പറഞ്ഞു ഇയാളാണോ എന്നറിയില്ല, പക്ഷെ സൗണ്ട് കേട്ടിട്ട് ഇയാൾ തന്നെയാണ്, സംസാര രീതി കേട്ടിട്ട് ഇയാൾ തന്നെയാണെന്ന് തോന്നുന്നു. എൻ്റെ വൈഫിനെ നിരന്തരം ഫോണിൽ വിളിച്ചിട്ട് ഇയാൾ ഇതേ പരിപാടിയാണ്.
ഓ.
അപ്പോൾ ഇവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ് അത്രേ. അപ്പോൾ ഇവർക്ക് ഫസ്റ്റ് കോള് വരുന്നത് ഇവരുടെ ഒഫീഷ്യൽ ക്ലിനിക്കിൻ്റെ നമ്പറിലേക്കാണ്.
നമ്പർ ആ.
അത് ആക്ച്വലി ഹസ്ബൻഡിൻ്റെ നമ്പറാണ്. ഇയാൾക്കത് അറിയില്ലായിരുന്നു, ഇയാൾ അത് എവിടുന്നോ എടുത്തതാ.
ഓ.
എന്നിട്ട് വിളിച്ചിട്ട് പക്ഷെ ചോദിച്ചത് വൈഫിനെയാണ്, വൈഫിൻ്റെ പേര് ആണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ കൊടുത്തു, പേഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, എന്തോ ഒരു കേസ് സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച് തുടങ്ങുന്നു. അപ്പോൾ വൈഫിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു സംസാരിച്ച് തുടങ്ങി. അവരൊരു ജസ്റ്റ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഇയാൾ നേരെ റൂട്ട് മാറ്റി ഞങ്ങളോട് സംസാരിച്ച പോലെ തന്നെ ഞാനിപ്പോൾ ഷാഗിന്നുകൊണ്ടിരിക്കുകയാണ്, ഇതേ സെയിം സാധനം തന്നെയാണ് ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് ഇമീഡിയറ്റ്ലി ഫോൺ കൊടുത്തപ്പോഴേക്കും ഇയാൾ കട്ട് ചെയ്തിട്ട് പോയി.
ഉം.
പക്ഷെ പിന്നെ
ഇതാണ് അപ്പോൾ സ്ഥിരമാണ്. അതാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള നരമ്പന്മാരിൽ നിന്ന് വെച്ച് പുലർത്തിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. എന്താ ഒരു അവസ്ഥ ആലോചിക്കണം. ഇവനൊക്കെ ഒരു സെക്കൻഡ് 2 സെക്കൻഡിൽ ഇത് പോകാൻ വേണ്ടിയിട്ട് കിടന്ന് കാണിക്കുന്നത് മറ്റുള്ളവരുടെ ലൈഫിന് ചിലപ്പോൾ ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടാണ്, നല്ല മോശമായിട്ടുള്ള രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ അവൻ അവൻ്റെതായ ഒരു ലൈംഗിക സുഖം അവന് ഇത് ആക്കുന്നത്.
ഈ സെലിബ്രിറ്റികളെല്ലാം, സെലിബ്രിറ്റിയിലുള്ള സ്ത്രീകളെല്ലാം, സിനിമയിലുള്ള സ്ത്രീകളെല്ലാം ഈ പോക്കാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ പോക്കാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ നരമ്പന്മാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്കും ഒരു അമ്മയും പെങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളും ഒരു ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വന്നിട്ട് നിങ്ങൾ അതും മുലപ്പാൽ കുടിച്ചിട്ടൊക്കെയാണ് നിങ്ങൾ വളർന്നിട്ട് ഇപ്പോൾ ആ ഫോൺ ചെവി വെച്ചിട്ട് ഈ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കണമെന്നുള്ളൊരു ബോധം ഈ വിളിക്കുന്നവന് വേണം. അതാണ് പറഞ്ഞത്, നാളെ നിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും ഇതേപോലെ അവസ്ഥ വേറെ ഏതെങ്കിലും ആൾക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാവാം. ഇവനെയൊക്കെ ഒഴിപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യം തീരണം എന്നുള്ളതാണ്. ഇത്രയും കഴപ്പുമൂത്ത് നിൽക്കണവനെയൊക്കെ എന്താ പറയുക? എന്തായാലും ആര് ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തു. ബാക്കിയുള്ളത് ചെയ്യേണ്ടത് നമ്മുടെ സിസ്റ്റമാണ്, എത്രത്തോളം സ്പീഡപ്പ് ആക്കണം എന്നുള്ളത്. കാരണം ദിനം പ്രതി കൂടി വരികയാണ് ഓരോരോ തട്ടിപ്പും വെട്ടിപ്പും ഇതേപോലെയുള്ള കോളും സംഭാഷണങ്ങളെല്ലാം. അതുകൊണ്ട് നമ്മുടെ സിസ്റ്റം ഒന്നും കൂടെ സ്ട്രോങ് ആയാലേ ഇങ്ങനെയുള്ളവന്മാർക്ക് പേടി വരുള്ളൂ. അതിന് പുറമെ ഇത് പുറത്ത് പറയാൻ പേടിച്ച് നിൽക്കുന്നവർ രംഗത്തോട്ട് വന്നാലേ ഇവനെ പൂട്ടാനും കാര്യങ്ങളൊക്കെ വരുള്ളൂ. കാരണം അങ്ങനെ വരുമ്പോഴാണ് ഇവന് പേടിയുണ്ടാവുക, ഈ വിളിക്കുന്നവന് പേടിയുണ്ടാവുക. അതല്ലാതെ നിങ്ങൾ പേടിച്ചിരുന്നാൽ അതാണ് ഇവന്റെ ഒരു അഡ്വാൻറ്റേജ്. എന്ന് വെച്ചാൽ ഇവനൊരു ചെയ്യാൻ ഇനിയും ചെയ്ത് ഇനിയിപ്പോൾ ആരെ എൻ്റെ അടുത്ത് ചോദിക്കാൻ എന്നുള്ള ലെവലിലൊക്കെ വരുന്നത് ആ ഒരു മൈൻഡുള്ള നിങ്ങൾ ഈ പേടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് അടുത്ത് ബന്ധമുള്ള ആരെങ്കിലും ആയിക്കോട്ടെ, പോലീസ് സ്റ്റേഷനിലായിട്ട് ഇത് വിവരം അറിയിക്കുക, കേസ് ഫയൽ ചെയ്യുക, അതിൻ്റെതായ നിയമ നടപടിയിൽ പോവുക. സിസ്റ്റം അതെന്തായാലും നമുക്കത് കുറച്ചും കൂടി പെട്ടെന്ന് പൂട്ടാനുള്ള ലെവലിലുള്ള സിസ്റ്റം ആകണം. നെറ്റ് നമ്പർ അല്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഫുൾ സ്റ്റോപ്പ് അവിടെ ഉണ്ടാകാൻ പറ്റില്ല എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും ഇതിന്റെ ഒരു കഥ ആ നരമ്പനെ എത്രയും പെട്ടെന്ന് പിടിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം.